തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും
വയനാട്ടിലെ രേണുകേനെ അറിയാത്തവര് വളരെ കുറവായിരിക്കും. അതെങ്ങനെ രേണുകേനെ അറിയുന്നേ?
പാട്ട് പാടിയത്
കണ്ടേ, കഞ്ഞീലക്കൊമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ
എങ്ങനെയാ പാട്ട് പഠിച്ചത്?
അത് അച്ഛൻ പാടും, അങ്ങനെ കേട്ട് പഠിച്ചു പാട്ട്.
തുടിയുണ്ടേ തുടി.
മറന്നുവോ പൂമകളെ?
സാറിങ്ങനെ പാടിത്തരും. അപ്പൊ അത് ഞാൻ അതുപോലെ പാടുമ്പോൾ സാറ് പറയും, പഠിക്കാത്ത കുട്ടികളൊക്കെ പാടുമ്പോൾ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടും, പക്ഷെ നിനക്കങ്ങനെ ബുദ്ധിമുട്ടുന്നില്ല.
ആരൊക്കെ പണിയെടുത്തിട്ട് വീട്ടിൽ വന്നു ഞാൻ.
രണ്ടു കാലം തളർന്നിട്ടുണ്ടോ?
ഇപ്പൊ പെട്ടെന്നൊരു തരിപ്പ് വന്നു. പിന്നെ ഇത് കൂടി കൂടി വരുന്നതല്ലാതെ ഇത് കുറയുന്നില്ല. നിന്ന് ചികിത്സിക്കാനാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു വരുമാനമില്ല. അപ്പൊ ഞാനും ഏട്ടനൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പാടുന്നൊക്കെ കേട്ടോണ്ടിരിക്കും. പക്ഷെ അന്നൊക്കെ ഞങ്ങൾ ഒരു അവസരത്തിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടെന്നോ ഇങ്ങനെ പാ പാടാൻ അറിയുന്നത് കൊണ്ടാണ്.
വയനാട്ടിലെ രേണുകേനെ അറിയാത്തവര് വളരെ കുറവായിരിക്കും അല്ലെ Renuka?
ഉം.
അതെങ്ങനെ രേണുകേനെ അറിയുന്നേ?
പാട്ട് പാടിയത്
പാട്ട് പാടിയുണ്ട്. ഏത് പാട്ട് പാടിയപ്പോഴാ ഫസ്റ്റ് ഭയങ്കര ക്ലിക്കായത്?
തങ്കത്തോണി.
തങ്കത്തോണി. അതൊന്ന് പാടിക്കേ.
തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കഞ്ഞീലക്കൊമ്പിളിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനിങ്ങെത്താനുണ്ടേ. തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലക്കൊമ്പിൽ പാൽക്കാവടിയും കണ്ടേ.
അല്ല, ഇത്രയും വൈറലായി, അതെനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായില്ലേ വൈറലായിട്ട്.
ആ
വൈറലായിട്ട് പിന്നീട് എന്താണ് ഈ പാട്ടില് ഫ്യൂച്ചർ കണ്ടിന്യൂ ചെയ്യാതിരുന്നത്? അന്നും പറഞ്ഞിരുന്നു ആ, പാട്ട് പഠിച്ചിട്ടില്ല എന്നല്ലേ?
ഉം.
പാട്ട് പഠിച്ചിട്ടില്ല. പിന്നീട് അത് പാട്ട് പഠിക്കാൻ പോയോ? പിന്നെ എന്താ അത് കണ്ടിന്യൂ ചെയ്യാതിരുന്നേ?
ഇപ്പൊ സാറ് വരാറുണ്ട് വീട്ടിലേക്ക്, പഠിക്കാൻ വരാറുണ്ട്.
ആ, സാറുണ്ട്.
ആ സാറ് വീട്ടിലേക്ക് വരും ഞായറാഴ്ച.
ആ, ഞായറാഴ്ച.
ഉം.
അത് അതായത് ഈ ഇത് കണ്ടിട്ട് ആരെങ്കിലും പഠിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നതായിരുന്നോ?
അതെ, പാട്ട് കണ്ടിട്ട് വന്നതാ.
ആ, പാട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരുന്നത്.
ഉം. ഉം.
എന്തൊക്കെയാ ഇപ്പൊ പഠിക്കുന്നത്? ശാസ്ത്രീയ സംഗീതം അങ്ങനെ എന്തെങ്കിലും ആണോ പഠിക്കുന്നത്?
അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളല്ലേ?
ഉം.
സിനിമയിലൊക്കെ പാടാൻ അവസരം കിട്ടിയിരുന്നു അല്ലേ?
ഉം.
ഏതേതായിരുന്നു പാടാ? അരിവ അരിവാള്.
അരിവാൾ. ഉം.
അതിനുശേഷം ഒന്നും നോക്കിയില്ല? പാട്ടിനായിട്ടൊരു ഫ്യൂച്ചറുമായിട്ടൊന്നും മുന്നോട്ട് പോയില്ല?
ഇല്ലില്ല, ഇപ്പൊ അങ്ങനില്ല. പാട്ട് പഠിക്കാത്തത് കൊണ്ടാ, ഇപ്പൊ പഠിക്കുന്നതല്ലേ.
ഉം. മത്സരത്തിന് വല്ലയിടത്തും പോവാൻ നോക്കിയിരുന്നോ? മറ്റേ ഏതെങ്കിലും ഈ റിയാലിറ്റി ഷോസിൽ?
ഇല്ല, പോയിട്ടില്ല. ഉം ഉം.
പോയിട്ടില്ല. മത്സരിക്കാനും പോ വിളി വന്നിരുന്നോ?
വന്നിരുന്നു, ഞാൻ പോയിട്ടില്ല. അത് പാട്ട് പഠിക്കാതെ എങ്ങനെ പിന്നെ.
ആ, ആള് എങ്ങനെയാ പാട്ട് പഠിച്ചത്?
അത് അച്ഛൻ പാടും, അങ്ങനെ കേട്ട് പഠിച്ചു പാട്ട്. ഉം.
ആ, അച്ഛൻ പാടും നന്നായിട്ട്.
ഉം.
ആള് ഭയങ്കര മിടുക്കിയാ കേട്ടോ. ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വൈറലായ സമയമുണ്ടായിരുന്നു. അതായത് ആം, ആദിവാസി വിഭാഗത്തിൽ നിന്നും പറഞ്ഞിട്ട് മോളുടെ പാട്ട് എടുത്തിട്ട് ക്ലിപ്പിങ്സ് ചെയ്തിട്ട് കുറേ വീഡിയോസ് ഇറങ്ങിയിരുന്നു അല്ലെ?
ഉം. ഉം.
ആ വീഡിയോ ഒക്കെ കണ്ടിരുന്നുണ്ടല്ലോ ആ സമയത്ത് തന്നെ.
ആ കണ്ടായിരുന്നു.
ഇപ്പൊ എടുത്ത് കാണാറുണ്ടോ?
ഇപ്പൊ ഇടയ്ക്ക് എടുത്ത് കാണാറുണ്ട്.
എടുത്ത് കാണ എടുത്ത് കാണുമ്പോ എന്നാ തോന്നുന്നു?
ഉം.
ഇച്ചിരൂടെ പാട്ട് നന്നാക്കണം തോന്നാറുണ്ട്?
അതെ, തോന്നാറുണ്ട്.
ഉം.
പക്ഷെ അത് നല്ല നല്ല രസമുള്ള സൗണ്ടാണ്. കാരണം നമ്മൾ പാട്ട് പഠിക്കാത്തവര് അത് നല്ല ശ്രുതി ഒത്ത് പാടുമ്പോ ഭയങ്കര രസമാണ് കേൾക്കാൻ.
ഉം.
അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടല്ലേ? അച്ഛൻ നന്നായിട്ട് പാടും.
ആ, ഇവിടെ തന്നെ. അച്ഛൻ പാടും.
അച്ഛൻ പാടും. ആ, നമുക്ക് അച്ഛനെ കൊണ്ട് രണ്ട് പാട്ട് പഠിപ്പിച്ചാലോ?
ഉം.
അയ്യോ അയ്യോ വേണ്ടെന്നൊക്കെ എന്നോട് അവിടെ നിന്ന് കൈ തന്നിട്ടുണ്ട്. പക്ഷെ ഇല്ല, ഞാൻ പാടിക്കും. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ പ്ലസ് വൺ നോക്കാണ്.
പ്ലസ് വൺ നോക്കും, online class plus വണ്ണില്.
Online class.
ആ സംഭവം പത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് എടുത്തു അല്ലേ?
അതെ.
എന്ത് പറ്റി?
അത് സീറ്റ് കിട്ടാഞ്ഞിട്ട്. പിന്നെ കിട്ടിയത് ഹോസ്റ്റലിലായിരുന്നു.
സീറ്റ്
അപ്പൊ അമ്മാമ്മ വിട്ടിട്ടില്ല ഹോസ്റ്റലിൽ.
ഓ ഹോസ്റ്റലിലേക്ക്.
ഉം.
അപ്പൊ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ടല്ല, പ്ലസ് വൺ കഴിഞ്ഞിട്ട് ഇനി എന്താ പ്ലാനൊക്കെ?
മ്യൂസിക്കിൽ ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണം.
അല്ല, അതാ ചോദിച്ചു, ഒരു പ്ലാൻ ആയിട്ടില്ല, മ്യൂസിക്കിൽ ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണം എന്നാണ്.
ഉം.
ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്?
ഇല്ല.
ചോദിച്ചിട്ടില്ലേ?
ഉം, ഉം.
എന്ത് പറ്റി? ഭയങ്കര ഷൈ ആണല്ലോ, എന്ത് പറ്റി? എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ മോൾക്ക്, എനിക്ക് ഇങ്ങനെ ആവണം, അതിനെന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ എന്താ?
ആ പാ പാട്ടിലൂടെ പാട്ട് പാടി നല്ലൊരാളാവുന്നുണ്ട്.
ആ
ആ, അറിയപ്പെടുന്ന ആളാവും.
അറിയപ്പെടുന്ന ആളാണ്. ആ,
ഉം, അതിനു വേണ്ടിയൊക്കെ നോക്കാറുണ്ട്.
അപ്പൊ അതിനു വേണ്ടിട്ട് എന്താ ഇതുവരെ ചെയ്തേ?
അതിന് സാറ് വരുന്നുണ്ട് വീട്ടിലേക്ക്.
ഉം.
പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കും, ഇങ്ങനെ മ്യൂസിക് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഇതുണ്ടോന്ന് നോക്കും.
ഉം. ഉം.
അങ്ങനെ നോക്കാറുണ്ട്.
ആ, അതായത് അറിയില്ല എങ്ങനെയാ ചെയ്യണ്ടേന്ന് അറിയില്ല അല്ലേ ശരിക്കും, അല്ലേ?
ഒത്തു വന്നിട്ടില്ല. അതെ, അതാണ്. ഉം. ഉം.
അതായത് പാട്ട് പാടുന്നുണ്ട് സിനിമയില്, അല്ലെങ്കിൽ പിന്നീട് എവിടെയെങ്കിലും ഗാനമേളയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
ആ, വള്ളിയൂർക്കാവ് പോയിട്ടുണ്ട്.
ആ ആ അങ്ങനെ ഗാനമേളയ്ക്കേ ഉള്ളൂ.
ഉം.
ആ ആ
ആ, അല്ല, ആ, ഒരു പ്രാവശ്യം പോയായിരുന്നു, പിന്നെ പോയിട്ടില്ല.
ആ എത്ര ആൽബങ്ങൾ പാടിയിട്ടില്ലേ?
ആ, നാ അഞ്ച് ആൽബത്തിലേക്ക് പോയിട്ടുണ്ട്. അതെ.
അഞ്ച് ആൽബം.
ഉം.
ആക്ച്വലി രേണുവിന് അറിയപ്പെടുന്ന ഒരു പാട്ടുകാരി ആവണം എന്നാണ്. പക്ഷെ നിലവിൽ ഒന്നും അറിയില്ല എന്താണ് ചെയ്യേണ്ടത്. ഇപ്പൊ സിനിമയിൽ ഒരു തവണ അവസരം ഇങ്ങോട്ട് തേടി വന്നു, ആ അതിനുശേഷം പിന്നീട് വിളിച്ചിട്ടില്ല.
ഉം.
ആ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു പ്രോപ്പർ ഗൈഡ് ലൈൻസ് കിട്ടിയാ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരച്ചെടുക്കാവുന്ന ഒരു വലിയ മാണിക്യ കല്ലാണ്. ആ പാട്ട് പഠിക്കാൻ പറ്റുന്ന സാർ എന്താ പറയാറുള്ളത്? എങ്ങനെ പാടണം അല്ലെങ്കിൽ എങ്ങനെയാ ട്രൈ ചെയ്യണം എന്നാ പറയാറുള്ളത്?
സാറിങ്ങനെ പാടിത്തരും ഈ സ്വരങ്ങളൊക്കെ.
ഉം ഉം
അപ്പൊ അത് ഞാൻ അതുപോലെ പാടുമ്പോ സാറ് പറയും, ഉം, പിന്നെ പഠിക്കാത്ത കുട്ടികളൊക്കെ പാടുമ്പോ പിന്നെ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടും. പക്ഷെ നീ നിനക്കങ്ങനെ ബുദ്ധിമുട്ടുന്നില്ല, പെട്ടെന്ന് ഞാൻ പാടി തരുമ്പോ തന്നെ അപ്പൊ തന്നെ പാടിത്തരുന്നുണ്ടൊക്കെ ഞാൻ പറയുന്നുണ്ട്.
പറയാറുണ്ട് അല്ലെ?
ഉം.
നമ്മള് ഈ, ആ, Renuka യ്ക്ക് ആ, ഭയങ്കര ചമ്മലുണ്ടോ അങ്ങനെ ആളുകളുടെ അടുത്ത് നിന്ന് അവസരം ചോദിക്കാനാണെങ്കിലും?
ഉം. ചമ്മലോ?
ആ അതായത് ഇതുവരെ ഇത്രയും ഭയങ്കര പാട്ടായിട്ട് പിന്നീട് ആ ഒരു ഫ്ലോ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് വർഷമായെന്ന് തോന്നുന്നു ഈ ഒരു വൈബ് വന്നിട്ട്, ആ വൈബ് ഒരു ഫ്ലോയിൽ അങ്ങ് ആ സമയത്തെ എന്തെങ്കിലും ചാൻസ് ചോദിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ പാടാൻ പറ്റുമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം. ഉം. ആ, തോന്നിയിട്ടുണ്ട്.
പിന്നെ എന്ത് പറ്റി ആ സമയത്ത്?
ഉം, ഉം.
ഏഹ് അവസരം ചോദിക്കാനുള്ള മടിയായിരുന്നോ?
മടിയൊന്നല്ല, അങ്ങനെയൊക്കെ പുറത്തിറങ്ങി നടക്കാൻ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഞാൻ അങ്ങനെ പുറത്തൊന്നും പോയി ശീലമില്ല.
ആ ആ ശരി, ആരും കൊണ്ടുപോകാനില്ല അല്ലേ?
ഉം.
അച്ഛനുണ്ട്, അച്ഛനുണ്ട് അച്ഛൻ കാല് തളർന്നാണ്.
അച്ഛനുണ്ട്, കാല് തളർന്നതാണ്.
പിന്നെ അമ്മയുണ്ട്, അമ്മ ജോലിക്ക് പോകുന്നുണ്ട്.
ഉം.
പിന്നെ ഉള്ളത് അനിയത്തി.
അനിയത്തി.
അനിയത്തി. അപ്പൊ മോൾക്ക് മോളെ പിന്നീട് ആ വീഡിയോസ് ഒക്കെ കണ്ട് ആരെങ്കിലൊക്കെ ഇങ്ങോട്ട് വന്നിട്ടെന്ന് ഞങ്ങള് ഇന്ന പോലെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ ആരെങ്കിലും വന്നിരുന്നോ?
കുറെ പേര് വന്നായിരുന്നു.
എന്നിട്ട് പിന്നെ എന്താ ആ ഹെൽപ്പ് സ്വീകരിക്കാതെ തന്നെ?
പാട്ടിന്റെയാ?
ഉം
അതങ്ങനല്ല വന്നേ, ഇങ്ങനെ ഈ ചുറ്റുവട്ടത്തൊക്കെ പ്രോഗ്രാം ഉണ്ടാവല്ലോ, അപ്പൊ അങ്ങനെ വിളിക്കാൻ വന്നിട്ടുണ്ട്.
ഉം ഉം ഉം
ഞാൻ അങ്ങനെ പോയിട്ടുണ്ട് പാടാൻ.
ഓ, അങ്ങനെയുള്ളൂ.
അങ്ങനെ.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തരത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
ഇല്ലില്ല.
മ്യൂസിക് കോളേജിൽ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
ആ, പ്ലസ് ടു കഴിഞ്ഞിട്ട്.
മ്യൂസിക് കോളേജിൽ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഉം. ആ, ചോദിച്ചിട്ടുണ്ട്.
ഒരു പാട്ട് പഠിക്കേ. പാട്ട് പാടാൻ മാത്രം പുള്ളിക്ക് ഒരു ഒരു ടെൻഷനും ഇല്ല. അറിയാവുന്ന പാട്ട് പാടിക്കൂ.
ഒരു രാത്രി കോടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നിന്നരികിൽ വരൂ, കനവിൻ്റെ തൂവലാണ് നീ. ഒരു രാത്രി കോടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ.
ശരിക്കും അനുഗ്രഹിച്ച് കഴിവ് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പല ആളുകൾക്കും അവരവരുടെ കഴിവുകൾ തിരിച്ചറിയാൻ കുറേ സമയമെടുക്കും.
ഉം.
ആക്ച്വലി രേണുവിന് ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് വയസ്സിൽ കഴിവ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിനൊന്ന് പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്താലേ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിനു മുന്നേ ഒക്കെ ഇന്റർവ്യൂ എടുക്കാൻ വന്നവരൊക്കെ എന്തൊക്കെയാ ചോദിച്ചേക്കുന്നത്? ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇങ്ങനെ വലിയ എല്ലാരും പറയുന്നത് സിനിമയിൽ പാട്ട് ചോദിക്കാം, പാട്ടുകാരി ആവാന്നല്ലാണ്ട് അതിലപ്പുറം എന്ത് അതിനു വേണ്ടി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു, ഓർമ്മയില്ല.
പേരെങ്ങനെയാ?
മണി.
മണി. ചേട്ടാ, മോള് നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. അപ്പൊ മോൾക്ക് എന്താ പ്രശ്നം? പാട്ട് പിന്നെ വെളിയിൽ പോയി ഒന്ന് പാടാനാണെങ്കിലും അല്ലെങ്കിൽ അത് വെച്ചിട്ട് ആളുകളുടെ അടുത്ത് പോവാൻ എന്താ ഇത്ര മടി?
അതിന്റെ കാരണം എനിക്ക് അറിഞ്ഞൂടാ.
ആ
ഇവള് എവിടെയെങ്കിലും പോകാനാണെങ്കിൽ തന്നെ ഒന്നുകിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും വേണം, വേറെ പുറമായിട്ട് ഒറ്റയ്ക്കോ പിന്നെ കൂട്ടായിട്ട് അങ്ങനൊന്നും പോവില്ല.
ഉം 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 ഉം
ചെറുപ്പം മുതൽ അങ്ങനെ തന്നെ.
ആ
ഒന്നുകിൽ അവളുടെ അമ്മ, അല്ലെങ്കിൽ അമ്മമ്മ, അല്ലെങ്കിൽ ആ ചെറിയ അമ്മമാർ, അങ്ങനെയൊക്കെ പോകുള്ളൂ.
ഉം ആരെങ്കിലും വേണം. ഉം
അവരോടൊപ്പം എവിടെ വേണമെങ്കിൽ എവിടേക്കാണെങ്കിലും പോകും.
ഉം.
അപ്പൊ അച്ഛന്റെ ഈ കാലാണല്ലേ തളർന്നത്? ഏത് കാലാ തളർന്നത്?
രണ്ടും അരയ്ക്ക് അരയ്ക്ക് താഴെ.
രണ്ട് കാലം തളർന്നിട്ടുണ്ടോ? അരയ്ക്ക് താഴോട്ട്. അതെന്ത് പറ്റിയതാന്നാ പറഞ്ഞേ?
അതിവിടെ പണിയെടുത്തോണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു തരിപ്പ് വന്നു. പണിയെടുത്തിട്ട് വീട്ടിൽ വന്നു ഞാൻ.
ഓ
അപ്പോൾ പെട്ടെന്നൊരു തരിപ്പ് വന്നു കാല്.
ഉം കാൽ.
അങ്ങനെ ഞങ്ങളിവിടെ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി.
ഉം.
അവിടെ പോയിട്ട് പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മാറാനുള്ളൂ എന്നൊക്കെ.
ഉം. ഉം.
അങ്ങനെ ഒന്നൊന്നര മാസം ഞാൻ കഴിച്ചു മരുന്നൊക്കെ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കൂടി കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല.
കുറയുന്നില്ല.
പിന്നെ കോട്ടക്കുന്ന് ഹോസ്പിറ്റലിൽ പോയി ആയുർവേദത്തിൽ അഞ്ച് മാസത്തോളം കിടന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി കുറേ വൈദ്യന്മാരൊക്കെ കാണിച്ചു.
ഉം. ഉം.
ഇവിടുത്തെ കാട്ടിക്കുളം കേളു വൈദ്യരില്ലേ, അവിടെ പോയായിരുന്നു.
ആ. ഉം.
പക്ഷെ അവിടെ നിന്ന് ചികിത്സിക്കാനാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു വരുമാനം ഇല്ലല്ലോ.
കേട്ടോ, രേണുവിനോടാ ഞാൻ കേട്ടോന്ന് ചോദിച്ചേ.
അങ്ങനെ
ഉം.
നമുക്ക് അച്ഛനെ നല്ല രീതിയിൽ നടത്തണ്ടേ പഴയ പോലെ?
ഉം.
അപ്പൊ അതിനെന്ത് ചെയ്യണം?
ഇവളൊറ്റയ്ക്ക് തന്നെ പോകണം.
ഒറ്റ യെസ്. അത് അച്ഛൻ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് പറയണം.
എന്തെങ്കിലും അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കാരണം അച്ഛന്റെ പാട്ടാ മോൾക്ക് കിട്ടിയേക്കുന്നെന്നാ പറഞ്ഞേക്കുന്നത്. അച്ഛനൊരു പാട്ട് പഠിക്കും. ഞാൻ കണ്ടെടുത്തേ, നീ എന്നെ കണ്ടിട്ടാ പാടാൻ മതി.
ഏ പാടാൻ മടിയൊന്നുമില്ല, തൊണ്ടൊക്കെ അടഞ്ഞിരിക്കുക അതാണ്.
ആ എന്നാ പാട. ആ അത് കുഴപ്പമില്ല, അതൊക്കെ മൂളിയാലും മതി.
മെല്ലയൻ കണ്ണിലെ കുഞ്ഞു കണ്ണാടിയിൽ മഞ്ഞു നീ മുത്തുപോ മിന്നി നിന്നോർമകൾ, ആരാരുമറിയാതെ ആത്മാവുമറിയാതെ അരുമയാ വിരിയുമെൻ കണിമലരേ. മെല്ലയൻ കണ്ണിലെ കുഞ്ഞു കണ്ണാടിയിൽ മഞ്ഞു നീർ മുത്തുപോ മിന്നി നിന്നോർമകൾ.
അയ്യോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇത് ഞാൻ പറയട്ടെ, അയ്യോ എനിക്ക് പറയാൻ പറ്റില്ല. ചെറുതിലേ മുതൽ പാടുമായിരുന്നോ?
ആ ഞങ്ങൾ ഇതിനു വേണ്ടി ഞാനും ഏട്ടനൊക്കെ പാടിക്കൊണ്ടിരുന്നതാണ്.
ആ.
റെജി ഉണ്ണിയേട്ടനല്ലേ പൂതാടില്ലേ, അപ്പോൾ അവരൊക്കെ ഓർക്കസ്ട്ര ആയിട്ട് ഇങ്ങനെ സംഗീതം പഠിക്കുകയായിരുന്നു അവിടെ.
ഉം. ഉം. ഉം.
പാട്ടിൻ്റെ പ്രാക്ടീസ് ഒക്കെ ചെയ്യുമായിരുന്നു അവിടെ പൂതാടി എന്ന് പറയുന്ന സ്ഥലത്ത്.
ഉം. ഉം.
അപ്പോൾ ഞാനും ഏട്ടനൊക്കെ ഇങ്ങനെ അവരുടെ അവരിങ്ങനെ പാടുന്നതൊക്കെ പോയി കേട്ടോണ്ടിരിക്കും.
ഉം.
പക്ഷെ അന്നൊക്കെ ഞങ്ങൾ ഒരു അവസരത്തിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടെന്നോ ഇങ്ങനെ പാ പാടാൻ അറിയുന്നത് കൊണ്ടാണ്.
ഉം.
ഇപ്പം ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്.
ഉം.
അങ്ങനെ ഇങ്ങനെ കേട്ട് പഠിക്കും. ഇന്നത്തെ പോലെ മൊബൈലൊന്നും അന്നില്ലല്ലോ.
അത് അത് തന്നെയാണ് എനിക്ക് പറയുമ്പോ കണ്ണൊക്കെ നിറയുന്ന ആളുടെ. എനിക്കും അത് തന്നെ മോളോട് പറയാനുള്ളത്. കാരണം ചേട്ടൻ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്ന് ഏഹ് കിട്ടിയില്ല. പക്ഷെ മോൾക്ക് അവസരം കിട്ടി, പക്ഷെ അവൾ അത് ഉപയോഗിക്കുന്നില്ല.
കിട്ടി. അതാണ് കുറേയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇവൾക്ക്.
ആ.
പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കണം എന്നാൽ.
ഉം. ഒറ്റയ്ക്കെന്നല്ല, നമ്മള് ഒറ്റയ്ക്കുന്നേക്കാൾ ഉപരി ആ കഴിവൊന്ന്.
അതെ അതെ അതെ.
ഇപ്പം ചേട്ടനും മോളും പാടിയിട്ട് ഞാൻ കിടുങ്ങിപ്പോയി. കാരണം ഒരു പാട്ട് കൂടെ പാടിക്കാൻ എനിക്ക് ഒന്നുകൂടെ കേൾക്കാൻ തോന്നുന്നു. ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കും.
മറന്നോ പൂമകളെ എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ, മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു വെറുതെ. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. കാല് വിറയ്ക്കുന്നത് കാരണം.
ചേട്ടാ കാറ് വിറയ്ക്കുന്നുണ്ടല്ലേ, എന്ത് പറ്റി?
ഉം, ഉം. അത് തണുക്കുമ്പോ അങ്ങനെ.
ആണോ?
ഉം,
ആ. ഏ, ചേട്ടാ, ഉം, എന്നാ, ഇപ്പൊ ഈ ഇപ്പൊ മോൾക്ക് കിട്ടിയ ഈ സൗഭാഗ്യം, ഇപ്പൊ പാട്ട് പാടിയിട്ട് ചേട്ടന് വിളി വന്നാ ചേട്ടൻ പാടാൻ പോവോ?
ഉം. ആ ഞാൻ
ആ, ഇവരെയൊക്കെ ഇവരെയൊക്കെ നാണം കെടുത്തിട്ട് ഓടിപ്പോണം കേട്ടോ. ഏ?
ഞാൻ ഞാൻ ആദ്യമൊക്കെ ഇവരോടൊപ്പം പോകണ്ടായിരുന്നു, നമ്മുടെ ജനമൈത്രി പോലീസുകാരോടൊക്കെ.
കേട്ടോ. ആ ആ
ആ, സന്ദീപ് സാറെന്ന് പറയുന്ന ഒരാൾ ഇവിടെ വന്നിട്ട് എന്നെ കൂട്ടിയിട്ട് പോകും.
ആ ആ
അങ്ങനെയൊക്കെയാണ് ഞാൻ പാടുന്ന ഇവർ അറിയുന്നത്.
ഓ.
ഉം, കുഴപ്പമൊന്നുമില്ല.
എന്നാ ഇനി രണ്ടുപേരും കൂടെ കൂടി എനിക്കൊരു ഡ്യുവറ്റ് പാടിത്തരുവോ?
പഴന്തമിപ്പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി,
മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി.
സരസസുന്ദരി മണി നീ അലസമാ ഉറങ്ങിയോ.
കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ, വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം.
പഴന്തമിപ്പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.
മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി.
രണ്ടുപേരും അടിപൊളിയായിട്ട് പാടിയിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് ഒരു ഡ്യുവറ്റ് പാടാൻ പറഞ്ഞപ്പം അച്ഛനും മകളും പെട്ടെന്ന് ഞാൻ ചോദിച്ചു ലിറിക്സ് വേണോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട വേണ്ട, അതൊക്കെ ബൈ ഹാർട്ടാണ്. അതായത് പാട്ടിനെ നന്നായിട്ട് പ്രണയിക്കുന്നുണ്ട്. വൈഫ് പാടുവോ?
ചെറുതായിട്ടൊക്കെ പാടും.
ആ, ചെറുതായിട്ടൊക്കെ പാടും.
ഉം. ചെറുതായിട്ട് ആൾക്കാർ വരുമ്പോ ഒന്നും പാടുന്നില്ല. വീട്ടിലൊക്കെ ഞങ്ങളോടൊപ്പം ഇരുന്നിട്ട് അങ്ങനെ പാടും.
ആ ആ
അല്ലാതെ ആരെങ്കിലുമൊക്കെ വന്ന് പാടാൻ പറയുമ്പോൾ ഒറ്റ ഓട്ടമായിരിക്കും അകത്തേക്ക്.
ഒറ്റ ഓട്ടാണ്. അല്ല, അതിപ്പോ മോൾക്ക് ഓടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, പാടാൻ പറയുമ്പോ പാടുന്നുണ്ട്, ബാക്കിയെല്ലാം ഓട്ടോ.
അങ്ങനെയുള്ള വരുന്നവരോടൊക്കെ ഞാൻ സംസാരിക്കണം.
ആ ആ
എന്താണ് ഇത് അമ്മ?
എന്താണെങ്കിലും ഒരനിയത്തി ഉണ്ടല്ലേ? ഒരനിയത്തി ഉണ്ട്. എത്രയിലാ ഇപ്പൊ പഠിക്കുന്നത്?
അവൾ ഒമ്പതാം ക്ലാസ് പഠിക്കും.
ഒമ്പതാം ക്ലാസ് പഠിക്കുന്നു. ആള് പാടുവോ?
അവളും പാടും ചെറുതായിട്ട്.
അതൊക്കെ
ഉം.
ചെറുതായിട്ട്. ഓക്കെ. എന്നാലിപ്പോ പാട്ട് പഠിപ്പിക്കാൻ സാറ് വരുന്നുണ്ട്.
ഉം.
രേണുവിന്റെ ഞാൻ പറഞ്ഞ പോലെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആണ്, നല്ല കഴിവ് തന്നുള്ള ആളാണ്. അച്ഛൻ്റെ അച്ഛനും നന്നായിട്ട് പാടുന്ന ആളാണ്. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചെറിയ രീതിയിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെയുള്ള പേജിൽ കൂടെ പാടിയാൽ തന്നെ നിങ്ങൾ
പാടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാം.
നിങ്ങൾ രണ്ടുപേരും പാടുന്നുണ്ടോ?
അച്ഛൻ പാടുന്നില്ല, ഞാൻ പാടാറ്.
ഞാനില്ല.
പാടാറുണ്ട്. അപ്പൊ രണ്ടുപേരും കൂടെ പാടി ഒന്ന് ഇട്ട് നോക്കൂ, ചിലപ്പോ അത് കയറി വൈറലായാലോ, ഒരു ഒരു രാശി തെളിഞ്ഞാലോ.
ഉം. ഉം.
എപ്പോഴാ ഏതിലാ രാശി തെളിയുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ. ഉം.
അപ്പം കണ്ടതിലും പറഞ്ഞതിലൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ.
ഉം.
ഫ്യൂച്ചർ കൈ നല്ല ബലത്തിട്ടാ.
ഉം.
യെസ്, ഈ കോൺഫിഡൻസ് ആണ് നമ്മളെ. ഞാൻ എന്റെ കൈ നല്ല ബലമില്ലേ, അതൊരു കോൺഫിഡൻസാ.
ആ.
ആ കോൺഫിഡൻസിൽ എനിക്കിതാ.
ഉം.
യെസ്, കണ്ടോ, ആ കോൺഫിഡൻസ് ആണ് കേട്ടോ വേണ്ടത്.
വന്നു. ഉം.
ഓൾ the best ചേട്ടാ, അടിപൊളിയാട്ടെ, ആഗ്രഹങ്ങളൊക്കെ നടക്കും കേട്ടോ. ശരി.